പിന്നെ ഈ സൂര്യപ്രഭ എന്ന് പറഞ്ഞ കമ്പനിയായിട്ടാണ് നമ്മളത് ചെയ്തത്. അവർ ലോണൊക്കെ കറക്റ്റായിട്ട് ചെയ്തു തന്നു. പിന്നെ സബ്സിഡി നമുക്ക് കറക്റ്റ് ടൈമിൽ തന്നെ ബാങ്കിൽ അക്കൗണ്ടിലേക്ക് കയറി. എൻ്റെ പേര് ബിൽബി ജോഷി. ഞങ്ങൾ ഇവിടെ ആശാപുരത്തു നിന്നാണ് സംസാരിക്കുന്നത്. പിന്നെ ഞങ്ങളിത് മെയ് 3-ാം തീയതി വെച്ചതാണ്. അതായത് ഇപ്പോൾ ഒരു 3 മാസമാവും. പിന്നെ ഞങ്ങൾ വെച്ചേക്കണത് 3 വാൾട്ടിൻ്റെയാണ്. പിന്നെ ഈ സൂര്യപ്രഭ എന്ന് പറഞ്ഞ കമ്പനിയായിട്ടാണ് നമ്മളത് ചെയ്തത്. അവർ ലോണൊക്കെ കറക്റ്റായിട്ട് ചെയ്തു തന്നു. പിന്നെ സബ്സിഡി നമുക്ക് കറക്റ്റ് ടൈമിൽ തന്നെ ബാങ്കിൽ അക്കൗണ്ടിലേക്ക് കയറി. ഇതുകൊണ്ട് നമുക്ക് ഉപയോഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമ്മളതിനെ ഉപയോഗിച്ചാൽ നമുക്കത് ഗുണങ്ങൾ തന്നെയാണ്. സൂര്യപ്രഭയുടെ ആൾക്കാരാണത് നമുക്ക് ചെയ്തു തന്നെ, ലോണും ശരിയാക്കി തന്നു. പിന്നെ ഒറ്റ ദിവസം കൊണ്ട് അവർ നമുക്ക് ഇൻസ്റ്റലേഷൻ എല്ലാം ഒറ്റ ദിവസം കൊണ്ട് ചെയ്ത് കിട്ടി. പിന്നെ എല്ലാം കറക്റ്റായിട്ട് അവർ ചെയ്തു. സൂര്യപ്രഭ കമ്പനി അത് അവർ നല്ല രീതിയിൽ സർവീസൊക്കെ കറക്റ്റായിരുന്നു. ഞങ്ങൾ ഇതിനകത്ത് നല്ലോണം സംതൃപ്തരാണ്. നല്ല രീതിയിൽ തന്നെ അവർ ചെയ്തു തന്നു.